Welcome to malayalampulse dot in.
നമസ്കാരം, malayalampulse ഡോട്ട് ഇൻ വാർത്തയിലേക്ക് സ്വാഗതം.
വഞ്ചിയൂരിൽ സംഘർഷം, സ്ഥാനാർത്ഥിയും പ്രസ് ക്ലബ് സെക്രട്ടറിയും മർദ്ദനത്തിനിരയായി. Thiruvananthapuram പി എം ജി തൊഴിൽ ഭവനിൽ ജില്ലാ ലേബർ ഓഫീസറുടെ മുമ്പിൽ നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധനയ്ക്കെത്തിയപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും പ്രസ് ക്ലബ് മുൻ സെക്രട്ടറിയുമായ M Radhakrishnan, press club secretary P R Praveen, election committee general convener advocate Vimal Jose എന്നിവർ മർദ്ദനത്തിനിരയായി. Vanchiyoor വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും CPM നേതാവുമായ Vanchiyoor ബാബുവും സംഘമായ ഷാഹിൻ, അജിത് പ്രസാദ് എന്നിവരുമാണ് ആക്രമണം നടത്തിയതെന്ന് പരാതിയുണ്ട്. റിട്ടേണിംഗ് ഓഫീസറുടെ മുറിയുടെ മുന്നിൽ തന്നെയായിരുന്നു മർദ്ദനം. രാധാകൃഷ്ണനെയും പ്രവീണിനെയും മുതുകിൽ പലതവണ അടിക്കുകയും ചവിട്ടുകയും തലയിൽ പ്രഹരിക്കുകയും ചെയ്തതായി അവർ ആരോപിക്കുന്നു. രാധാകൃഷ്ണന്റെ പോക്കറ്റിലുണ്ടായിരുന്ന നാലായിരം രൂപയും പ്രവീണിന്റെ മൊബൈൽ ഫോണും നഷ്ടപ്പെട്ടിട്ടുണ്ട്. Vanchiyoor, കണ്ണമൂല വാർഡുകളിൽ CPM തോൽക്കും എന്നുള്ള ഒരു ഓൺലൈൻ മാധ്യമ വാർത്തയും Vanchiyoor ബാബുവും മാറിമാറി മത്സരിക്കുന്നുവെന്ന വാർത്തയും പ്രസ് ക്ലബ് ഉത്തരവാദിത്തം വഹിക്കണമെന്നും ആരോപിച്ച് ബാബു അപ്രതീക്ഷിതമായി മർദ്ദനം ആരംഭിച്ചതായും ഇരകൾ വ്യക്തമാക്കി. പിടിച്ചുമാറ്റാനെത്തിയ അഡ്വക്കേറ്റ് വിമൽ ജോസിനെയും ഷാഹിൻ മുഖത്തടിച്ച് പരിക്കേൽപ്പിച്ചു.
ഈ ഞാൻ പ്രസ് ക്ലബിൻ്റെ സെക്രട്ടറിയാണ്, നേരത്തെ പ്രസിഡന്റായിരുന്നു. എന്നോടൊപ്പം സെക്രട്ടറി ആയിരുന്ന ശ്രീ എം രാധാകൃഷ്ണൻ ഇപ്പോൾ കണ്ണമൂല വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധന നടത്തുന്ന ദിവസമായിരുന്നു. അപ്പോൾ അതിന് അദ്ദേഹത്തിന് സ്വാഭാവികമായി നമ്മളൊരു സഹപ്രവർത്തകരാണല്ലോ, അദ്ദേഹത്തിനൊരു പിന്തുണ നൽകുന്നതിനായി എത്തിയതാണ്. അപ്പോഴാണ് നീ അല്ലേടാ അച്ഛനും മകളും മാറി മാറി മത്സരിക്കുന്നു എന്ന് പറഞ്ഞ് വാർത്ത ചെയ്തത് എന്ന് ചോദിച്ച് മർദ്ദനം തുടങ്ങുകയായിരുന്നു. അപ്പോൾ രാധാകൃഷ്ണൻ ആണ് എന്നെ കൊണ്ട് ഈ വാർത്ത ചെയ്യിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാണ്. അപ്പോൾ രാധാകൃഷ്ണനെയും എന്നെയും രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ കൺവീനർ ശ്രീ വിമൽ ജോസിനെയും അതിക്രൂരമായാണ് പത്തിരുന്നൂറ് ആളുകളുടെ മുന്നിൽ വെച്ച് ഇവർ മർദ്ദിച്ചത്. നമ്മൾ നിസ്സഹായരാണ്. കാരണം നമ്മൾ ഈ ഭരണാധികാരിയുടെ ഓഫീസിന് മുന്നിൽ ഇങ്ങനെ ഗുണ്ടകളുടെ വിളയാട്ടം നടക്കുമെന്ന് ജനാധിപത്യ കേരളത്തിലിരുന്ന് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പം അപ്പോൾ വാർത്ത ചെയ്തു എന്നുള്ളതാണ് കുഴപ്പം. അച്ഛനും മകളും മാറി മാറി മത്സരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു പോയി അത്രേ. അച്ഛനും മകളും മാറി മാറി മത്സരിക്കുകയാണ്, സംശയം എന്താണ്? ആദ്യം അച്ഛൻ ജയിച്ചു, അത് കഴിഞ്ഞ് മകള് ജയിച്ചു, ഇത്തവണ വീണ്ടും അച്ഛൻ. അപ്പൊ സ്വാഭാവികമായി ജനങ്ങൾക്കിടയിൽ അത്തരമൊരു വികാരം ഉണ്ടാകും എന്ന് നമ്മൾ വാർത്ത. കാരണം ഞാൻ ബി ജെ പിക്ക് Thiruvananthapuram കോർപ്പറേഷനിൽ നഷ്ടപ്പെട്ടു പോയാൻ സാധ്യതയുള്ള സീറ്റുകളെ കുറിച്ച് അവലോകനം നടത്തിയിരുന്നു. അതിന് പിന്നാലെ സി പി എമ്മിന് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള സീറ്റുകളെ കുറിച്ച് അവലോകനം നടത്തി. അതിനിടയിലാണ് Vanchiyoor പറഞ്ഞത്. വഞ്ചിയൂരിൽ നല്ല മത്സരം നടക്കുന്ന വാർഡാണ്, അത് എല്ലാവർക്കും അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞത് കൊണ്ട് വഞ്ചിയൂരിലെ ജനങ്ങൾ വോട്ട് മാറ്റി ചെയ്യുമെന്നാണോ? അങ്ങനെയല്ലല്ലോ. അത് നമ്മുടെ നിരീക്ഷണമാണ് നമ്മൾ പറയുന്നത്. മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെയാണ്, നമ്മുടെ നിരീക്ഷണങ്ങൾ പറയാനുള്ളതാണ്. അത് പറയുമ്പോൾ അത് അദ്ദേഹത്തിന് വലിയ ക്ഷീണമായി പോയി എന്നുള്ള മട്ടിലാണ്. അത് ക്ഷീണമല്ല, അവിടെ യാഥാർത്ഥ്യമാണ് പറഞ്ഞത്. അവിടെ അച്ഛനും മകളും മാറി മാറി മത്സരിക്കുന്നു എന്ന് പറഞ്ഞത്. അവർ മോശം ചെയ്തു എന്നൊന്നും പറഞ്ഞില്ല. അവിടെ ഒരു നല്ല ഫൈറ്റ് നടക്കുന്ന വാർഡാണ് എന്നാണ് പറഞ്ഞത്. അതിനാണ് ഈ അതിക്രൂരമായ മർദ്ദനം അഴിച്ചുവിട്ടത്. അതിക്രൂരമെന്ന് പറഞ്ഞാൽ എന്താണ് പൈശാചികമെന്നൊക്കെ നമ്മൾ ഈ നാടൻ ഭാഷയിൽ പറയുന്ന പോലത്തെ അതിക്രൂരമായ മർദ്ദനം. അത് സ്ഥാനാർത്ഥിയായ രാധാകൃഷ്ണനെ എന്നെ എന്നെ ആ മേശയിൽ ഇങ്ങനെ കുനിച്ചു നിർത്തി ഇടിക്കുകയായിരുന്നു. ഇവിടെ പത്തിരുന്നൂറ് ആളുകൾ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സ്ഥലത്ത്. അപ്പോ ഈ Vanchiyoor ബാബു എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം Thiruvananthapuram കോർപ്പറേഷനിൽ ജയിച്ച് കോർപ്പറേഷനൊക്കെ ഭരിക്കാൻ പോകുന്ന ആളാണ് എന്നൊക്കെയാണ് വൈപ്പ്. ഇങ്ങനെയാണോ ഇവിടുത്തെ പ്രജകളോട് ചെയ്യുന്നത്? ഞാൻ ഈ കോർപ്പറേഷനിലെ ഒരു വോട്ടറാണ്. ഇങ്ങനെയാണോ ജനാധിപത്യം പൂത്തുലപ്പിക്കുന്നത്? ഇങ്ങനെയാണോ മാധ്യമ സ്വാതന്ത്ര്യം പൂത്തുലപ്പിക്കുന്നത്? Vanchiyoor ബാബുവിനെ പോലെയുള്ള ആളുകളെ അഴിച്ചുവിട്ടിട്ടാണോ മുഖ്യമന്ത്രിയും ഇവിടുത്തെ ആഭ്യന്തര വകുപ്പുമൊക്കെ ഇവിടെ ജനാധിപത്യവും മാധ്യമ സ്വാതന്ത്ര്യവും പൂത്തുലയുകയാണ് എന്ന് പറയുന്നത്? നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് വിശ്വസിച്ച് റിപ്പോർട്ട് ചെയ്യാൻ ഇറങ്ങും? നമ്മൾ മാധ്യമ പ്രവർത്തകർ എന്ത് അവർക്ക് ഇഷ്ടപ്പെട്ട പോലെ വാർത്ത ചെയ്തില്ലെങ്കിൽ മർദ്ദിക്കും എന്നുള്ള സാഹചര്യം ഉണ്ടായാൽ എങ്ങനെയാണ് അത് ജനാധിപത്യത്തിന്റെ വസന്തമാണ് എന്നൊക്കെ ഇവര് ഉദ്ഘോഷിച്ചുകൊണ്ട് നടക്കുന്നത് പോലെ കാര്യം നടക്കുന്നത്? അത് അതിക്രൂരമായ രീതിയിൽ മർദ്ദിച്ചവർക്കെതിരെ അവരെല്ലാവരെയും കൃത്യമായി അറിയാവുന്നുള്ളവരാണ്. ഇവിടെ നിന്ന മനുഷ്യർ മുഴുവൻ കണ്ടതാണ്. ഞങ്ങള് ഓഫീസിനകത്ത് നിന്ന് ഇറങ്ങി വരുന്നു. ആ സമയത്താണ് ഈ മർദ്ദനം ഉണ്ടാകുന്നത്. ഈ വാർത്ത ചെയ്യപ്പെടാ എന്ന് ചോദിച്ചു തുടങ്ങുന്നു. രാധാകൃഷ്ണനെ അതിനു മുമ്പ് തന്നെ മൂന്നാല് ആളുകൾ ചെന്നിട്ട് രാധാകൃഷ്ണനെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അപ്പോ ഒരു ഒരു സ്ഥാനാർത്ഥിയെ ഭീഷണിപ്പെടുത്തുന്നു എന്നൊക്കെ പറയുന്നത് ഈ കൊച്ചു കോളേജിലൊക്കെ ഉള്ളതുപോലത്തെ പരിപാടിയെന്ന് വിചാരിച്ച് കളഞ്ഞതാണ്. പക്ഷേ വളരെ മോശമായ രീതിയിൽ സ്ത്രീകളടക്കമുള്ള ഒരുപാട് സ്ഥാനാർത്ഥികൾ, സി പി എമ്മിന്റെ തന്നെ വനിതാ സ്ഥാനാർത്ഥികൾ ഇവിടെ മൂക്കത്ത് വിരൽ വെച്ച് നിൽക്കുന്ന കാഴ്ച കണ്ടു. അത്രയ്ക്ക് മോശമായ പദപ്രയോഗമാണ് ഈ ബാബുവിന്റെയും സഹപ്രവർത്തകരുടെയും ഭാഗത്തു നിന്നുണ്ടായത്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കർശനമായ നടപടി ഉണ്ടാകണം. ഉണ്ടായില്ലെങ്കിൽ അത് അത് മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള വലിയ കടന്നുകയറ്റമാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടേതായ രീതിയിലുള്ള പ്രതിഷേധവും അതിന്റെ പേരിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഞാൻ കണ്ണമൂലയിൽ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ ഏഴര വർഷം ഞാൻ Thiruvananthapuram പ്രസ് ക്ലബിന്റെ സെക്രട്ടറിയും പ്രസിഡന്റുമായിരുന്നു. ഇന്ന് നോമിനേഷന്റെ സൂക്ഷ്മ പരിശോധനയുടെ ദിനമാണ്. അതിനുവേണ്ടി പതിനൊന്ന് മണിക്ക് ഈ ജില്ലാ ലേബർ ഓഫീസറാണ് റിട്ടേണിംഗ് ഓഫീസർ. ഈ മുറി, ഞാനിരിക്കുന്ന ഈ കാണുന്ന മുറിയുടെ മുമ്പിൽ വന്നു. വന്നപ്പോൾ തന്നെ നിരവധി സ്ഥാനാർത്ഥികളും കൂടെയുള്ള ആളുകളൊക്കെ ഉണ്ട്. എല്ലാവരും Thiruvananthapuram നഗരത്തിലെ മിക്കവാറും എല്ലാ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളൊക്കെ നമുക്കറിയാവുന്നവരാണ്. പരിചിതരോടൊക്കെ സംസാരിച്ച് നിൽക്കുമ്പോൾ ശ്രീവരാഹത്തെ ഒരു സ്ഥാനാർത്ഥി, ഒരു വനിതയാണ്. അവരെ കണ്ടിങ്ങനെ സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ ഒരു താടി വെച്ച് പൊക്കമുള്ള ഒരാൾ വന്നിട്ട് ഒരു സി പി എമ്മുകാരനാണെന്ന് പിന്നീട് മനസ്സിലായി. വന്നിട്ട് കൈ ചൂണ്ടി, നീ ആരുടെ വാർത്ത ചെയ്യാൻ ഞങ്ങൾക്കെതിരെ, നിന്നെ തീർത്തളയും എന്ന് പറയാണ്. വീണ്ടും ചീത്ത, പച്ചയ്ക്ക് ചീത്ത വിളിക്കുന്നു. അപ്പോൾ ഈ സ്ത്രീ അടുത്ത് ഞാൻ എനിക്ക് വല്ല ലജ്ജ വന്നു. ഞാൻ പറഞ്ഞു പോടാ നിന്റെ പാട്ടിനെന്ന് പറഞ്ഞിട്ട് ഇവിടെ വിളി കേട്ടു. അപ്പോൾ തന്നെ eighty seven eighty seven Kannammoola വാർഡാണ്. അപ്പം ഞങ്ങൾ ഞാനും നമ്മുടെ പ്രസ് ക്ലബിൻ്റെ ഇപ്പോഴത്തെ സെക്രട്ടറി പി ആർ പ്രവീണും പിന്നെ അഡ്വക്കേറ്റ് വിമൽ ജോസ് എൻ്റെ ഇലക്ഷൻ കമ്മിറ്റിയുടെ കൺവീനറാണ്. ഞങ്ങൾ മൂന്നുപേരുടെ അകത്ത് കയറി.
അകത്ത് കയറി സ്ക്രൂട്ടിനി കഴിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ കാത്തു നിന്ന പോലെ Vanchiyoor ബാബു, ഇപ്പോൾ Vanchiyoor മത്സരിക്കുന്ന സി പി എമ്മിൻ്റെ കാൻഡിഡേറ്റാണ്, അയാൾ എൻ്റെ കഴുത്തിന് പെട്ടെന്ന് അമർത്തിയിട്ട് പിടിക്കുകയാണ്. പിടിച്ചു വലിച്ചിട്ട് നീ ആണോടാ ഇവിടെ Vanchiyoor ഇൽ തോക്കുമെന്ന് പറഞ്ഞത് എന്നാണ്. ഞാൻ പറഞ്ഞു, ഞാൻ എവിടെ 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 പറഞ്ഞു എന്നാണ് എന്ന് ചോദിച്ചാൽ എവിടെ എവിടെ ഇയാൾ ഇയാൾ എന്താ പറയണേ, എവിടെ പറഞ്ഞു എന്ന് പറഞ്ഞു തരുന്നതിന് ബാബു അടിക്കുന്നു. കൂടെ വന്ന രണ്ട് ലോക്കൽ പ്രവർത്തകരെ എനിക്കറിയാം, ഷാഹിൻ, അജിത് പ്രസാദ്. ഇവരെപ്പോഴും ബാബുവിനോടൊപ്പം നടക്കുന്ന ആളുകളാണ്. അപ്പൊ തനി ഗുണ്ടായിസം, തെരുവ് ഗുണ്ടയെ പോലെ തെറി വിളിച്ചുകൊണ്ട് തലങ്ങും വിലങ്ങും അടിക്കുകയാണ് എന്നെ. ഞാൻ ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മേശയുടെ പുറത്ത് വീണു. എൻ്റെ ചെരുപ്പ് പോയി, പോക്കറ്റിൽ നിന്ന് പൈസയൊക്കെ തെറിച്ചു പോയി. എൻ്റെ കൂടെയുള്ള പ്രവീണിനെ ഞാൻ മേശപ്പുറത്ത് നിന്ന് എണീക്കുമ്പോൾ കാണുന്നത് ജനലിനോട് ചാരി വെച്ച് പ്രവീണിനെ അടിക്കുകയാണ്. പ്രവീണ് പിന്നെ എവിടെയോ ഇവർക്കെതിരെ സ്റ്റോറി വന്നു എന്നാണ്. അപ്പം നിരവധി മാധ്യമങ്ങളിൽ പല വാർഡുകളിലും പലരെ അനുകൂലിച്ചും പ്രതികൂലിച്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം പ്രസ് ക്ലബിൻ്റെ സെക്രട്ടറിക്കും പ്രസിഡന്റിനൊക്കെ എങ്ങനെയാണ് ആവുക? എനിക്ക് മനസ്സിലാവുന്നില്ല. അത് പറഞ്ഞുകൊണ്ടാണ് നീ പുറത്തിറങ്ങുന്നതിനെ തീർത്ത് കളയും, വച്ചേക്കില്ല എന്നാണ്. ഒരു ഒരുത്തൻ ഇറങ്ങാൻ നേരത്ത് ടി പി ടി പിയുടെ കാര്യം നിനക്കറിയാമല്ലോ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാനതുകൊണ്ട് പോലീസ് ഓഫീസേഴ്സൊക്കെ വന്നതിനോട് പറഞ്ഞു, നിങ്ങൾ മൊഴി തരൂ, കേസെടുക്കാം എന്ന് പറഞ്ഞാൽ എനിക്ക് പുറത്തിറങ്ങാനുള്ളൊരു ആത്മബലം വേണ്ടേ? ഇവര് എന്ത് ജനാധിപത്യമാണ്? ഈ മുറിയിൽ റിട്ടേണിംഗ് ഓഫീസറുടെ മുമ്പിൽ വെച്ച് അടിച്ചാൽ പിന്നെ എവിടെയിട്ട് അടിക്കില്ല, ഏത് ആശുപത്രിയിലാണ് ഞാൻ പോവേണ്ടത്? അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഇരിക്കുകയാണ്. ഇതിലൊരു തീരുമാനമാണ്. ഈ പ്രതികൾ റോഡിലുണ്ട്, റോഡിൽ. അപ്പോൾ ഇവിടെ വന്നൊരു പോലീസ് ഓഫീസർ പറയുന്നത് അവരും പരാതി തന്നിട്ടുണ്ടെന്ന്. എന്ത് പരാതി? ഞാൻ ഇവരോട് കടിവിട കൂടാൻ വന്ന ആളാണ്. അപ്പോൾ ഇത് ഭയങ്കര മോശമാണ്. സി പി എം തന്നെ ഇയാളുടെ പേരിൽ നടപടിയെടുക്കണം. ഈ ബാബുവിനെ സി പി എമ്മിൽ നിന്ന് അച്ചടക്ക നടപടിക്ക് വിധേയനാക്കി പുറത്താക്കണം. കാരണം ഇങ്ങനെയുള്ള ആളുകൾ ഈ രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, ഈ നമ്മുടെ സാമൂഹ്യ രംഗത്തും തന്നെ കളങ്കമാണ്, കളങ്കമാണ്. അതുകൊണ്ട് കടുത്ത നടപടി സ്വീകരിക്കണം. പോലീസ് നിയമപരമായ നടപടി സ്വീകരിക്കണം. എനിക്ക് എൻ്റെ വാർഡ് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം, അനുവാദം വേണം. ഞാൻ മനസ്സിലാക്കുന്നത് എന്നോടുള്ള വിരോധം കണ്ണമൂല വാർഡ് കഴിഞ്ഞ പത്ത് മുപ്പത്തഞ്ച് കൊല്ലക്കാലം അവിടുത്തെ സാധാരണ മനുഷ്യരുടെ കൂടെ നടന്ന് ജീവിച്ച ആളാണ് ഞാൻ. അതാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിൻബലമില്ലാതെ സ്വതന്ത്രനായി എനിക്ക് മത്സരിക്കാനുള്ള ആർജവം. ഞാൻ വിളിച്ച യോഗങ്ങളിൽ, ഞാൻ എൻ്റെ ഓഫീസ് ഇനാഗുറേഷൻ ഇങ്ങനെ ചടങ്ങുകളിൽ ഏതാണ്ട് മുന്നൂറ്റമ്പത് നാനൂറ് ആളുകൾ പങ്കെടുക്കുന്നു, ആരും ക്ഷണിക്കാതെ. അപ്പൊ അത് കണ്ട് ഹാലിളകി ഇങ്ങനെയുള്ള ചില ചട്ടമ്പികൾ, നാട്ടിലെ ചട്ടമ്പികൾ, ഇവർക്കൊക്കെയാണ് മത്സരിക്കാൻ ഉള്ള സ്വാതന്ത്ര്യ അവകാശം, നീ ആരടാ ഇതിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് മത്സരിക്കാൻ, ഞങ്ങൾ ചില രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇവിടെ ഉണ്ട്, അവർക്കൊക്കെ എന്നൊക്കെ ഉള്ള തോന്നലിൽ നിന്നായിരിക്കും.
Thank you.